പ്രവാസികൾക്കും തിരിച്ചെത്തിയ പ്രവാസികൾക്കുമായി സംരംഭകത്വ ശില്പശാല നടത്തി. നോർക്ക റൂട്ട്സും സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് സംയുക്തമായി ഓച്ചിറയിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. കൊല്ലം ജില്ലയിൽ രണ്ടു വർഷത്തിൽ കൂടുതൽ വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയവർക്ക് സ്വയം തൊഴിലും സംരംഭങ്ങളും ആരംഭിക്കാനും നിലവിലുള്ളവ വിപുലീകരിക്കാനുമുള്ള പദ്ധതി ശില്പശാലയിൽ വിശദീകരിച്ചു. ആയിരത്തി അഞ്ഞൂറ് പുതിയ സംരംഭകരെ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം.
നോർക്ക റൂട്ട്സും സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റും ചേർന്നാണ് കൊല്ലം ജില്ലയിലെ പ്രവാസികൾക്കും തിരിച്ചെത്തിയ പ്രവാസികൾക്കുമായി സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചത്. ഓച്ചിറയിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. നോർക്ക റൂട്ട്സ് സെന്റർ മാനേജർ സഫറുള്ള എസ് ഉദ്ഘാടനം ചെയ്തു.
ഈ പദ്ധതിയിൽ ഒട്ടനവധി ആനുകൂല്യങ്ങൾ പ്രവാസികൾക്ക് കിട്ടുന്നു. അതൊന്ന് ക്യാപിറ്റൽ സബ്സിഡിയാണ്, മറ്റൊന്ന് പലിശ സബ്സിഡിയാണ്. മറ്റൊന്ന്, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഒരിക്കലും നോർക്കയോ ഗവൺമെന്റോ ന- ആ, വായ്പ നൽകുന്ന ഒരു പരിപാടിയല്ല. ഇത് ബാങ്ക് നൽകുന്ന വായ്പയ്ക്ക് സംസ്ഥാന സർക്കാർ പ്രവാസികൾക്ക് ഒരു കൈത്താങ്ങെന്നുള്ള നിലയിൽ ചെറിയൊരു സബ്സിഡി, ക്യാപിറ്റൽ സബ്സിഡി, മൂലധന സബ്സിഡി, പലിശ ഇനത്തിൽ ഒരു സബ്സിഡി നൽകി വരുന്ന പദ്ധതിയാണ്.
Centre for Management Development project officer Smitha Chandran അധ്യക്ഷത വഹിച്ചു. Associate professor P G Anil class നയിച്ചു.
അപ്പൊ നമുക്കറിയാം, കേരളത്തിലെ ഗവൺമെന്റ് അതിന്റെ എല്ലാ സാമ്പത്തിക പ്രതിസന്ധിയും ഫേസ് ചെയ്യുന്ന ഈ സമയത്ത് പോലും ഈ വർഷവും ഏതാണ്ട് ഇരുപത്തഞ്ച് കോടിയോളം രൂപ ബജറ്റിൽ ഈ സ്കീമിന്റെ ഭാഗമായി പ്രവാസികൾക്ക് സബ്സിഡിയായി വിതരണം ചെയ്യാൻ വേണ്ടി നീക്കി ഇരുത്തിയിട്ടുണ്ട്. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ എല്ലാ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും അഞ്ച് കോടി രൂപ പ്രവാസികൾക്ക് വേണ്ടി ഈ സ്കീമിന്റെ ഭാഗമായി സബ്സിഡി വിതരണം ചെയ്യാൻ വേണ്ടി നീക്കിയിരിപ്പ് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ സബ്സിഡി വിതരണം ചെയ്യണമെങ്കിൽ അത് നമ്മളുടെ ഓരോരുത്തരുടെയും പ്രോജക്റ്റുകളുടെ ഏഹ്, ആ ധനപരമായിട്ടുള്ള ആരോഗ്യത്തിന്റെ ബേസിലായിരിക്കും ഈ സബ്സിഡികൾ റിലീസ് ചെയ്യാൻ കഴിയുന്നത്.
രാജേന്ദ്രൻ കുളങ്ങര, ബാവിസ് വിജയൻ, A R Zainuddin, Santhosh Manav Chathannoor, Ajith Ibrahim, Nandakumar S J, Ananthu B L, Shiji V എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.